എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യനായ യോഗാധ്യക്ഷൻ ശ്രീ TV Ibrahim MLA, ബഹുമാന്യനായിട്ടുള്ള ശ്രീ T Muhammad Basheer sir, ബഹുമാന്യരായിട്ടുള്ള MLA-മാർ ശ്രീ P Abdul Hameed master, Shri PK Basheer, Shri P Ubaidulla, നഗരസഭാ ചെയർപേഴ്സൺ അടക്കം ബഹുമാന്യരായിട്ടുള്ള എല്ലാ ജനപ്രതിനിധികളും, പ്രിയപ്പെട്ടവരായിട്ടുള്ള സഹപ്രവർത്തകർ ഡോക്ടർ രേണുകയും ഡോക്ടർ അനൂപുമൊക്കെ അടക്കം, അതുപോലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബാബു ഒക്കെ അടക്കം പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ജനകീയ പ്രസ്ഥാനങ്ങളുടെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ കൊണ്ടോട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സന്ദർഭമാണ് ഇത്. ദീർഘനാളുകളായിട്ട് ഈ നാട് ആഗ്രഹിച്ചിരുന്ന ഒരു വികസനം, കൊണ്ടോട്ടി താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയുടെ പുതിയ കെട്ടിടം. പുതിയ കെട്ടിടം എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ഈ താലൂക്ക് ആശുപത്രിക്ക് ഒരു താലൂക്ക് ആശുപത്രി എന്നുള്ള നിലയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. സംസ്ഥാന സർക്കാർ 2016-ലാണ് ആരോഗ്യ മേഖലയിൽ ആർദ്രം ആവിഷ്കരിച്ചത്. ആർദ്രത്തിലൂടെ നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ, ആശുപത്രികളുടെ, മെഡിക്കൽ കോളേജുകളുടെ എല്ലാം അടിസ്ഥാന സൗകര്യത്തിൽ കാതലായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത് നമ്മൾ ലക്ഷ്യമിട്ടിരുന്നു. അതോടൊപ്പം തന്നെ ഒട്ടേറെ കാര്യങ്ങൾ, രോഗനിർമ്മാർജ്ജനം, ജീവിതശൈലി രോഗനിയന്ത്രണം, ക്യാൻസർ രോഗനിയന്ത്രണം, ഇങ്ങനെ വർത്തമാനകാലത്തിലും അതോടൊപ്പം തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ മേഖലയെ നയിക്കത്തക്ക നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ആർദ്രത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നടപ്പിലാക്കി വരുന്നത്. പ്രത്യേകിച്ച് ആർദ്രത്തിൻ്റെ ഈ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനും കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും നമുക്ക് കിഫ്ബിയിലൂടെ സാധിച്ചിട്ടുണ്ട്. 10,000-ത്തിലധികം കോടി രൂപയാണ് ആരോഗ്യ മേഖലയിൽ മാത്രം ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെലവഴിച്ചിട്ടുള്ളത്. കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരിട്ട് അവിടെ താലൂക്ക് ആശുപത്രി സന്ദർശനം നടത്തിയിരുന്നു. പരിപാടികളുടെ ഭാഗമായിട്ടല്ല, സംസ്ഥാനത്തെ മുഴുവൻ താലൂക്ക് ആശുപത്രികളും സന്ദർശിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് അവിടെ എത്തിച്ചേർന്നത്. ബഹുമാന്യനായിട്ടുള്ള MLA-യും അന്ന് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. കിഫ്ബിയിലൂടെ 36.19 കോടി രൂപയ്ക്കാണ് ഈ ബഹുനില കെട്ടിടം ഇവിടെ നിർമ്മിച്ചത്. ഞാൻ ഓർമ്മിക്കുന്നു, ഞാനവിടെ താലൂക്ക് ആശുപത്രി സന്ദർശനത്തിന് എത്തിയപ്പോൾ ഒരുപാട് സഹോദരങ്ങൾ, മാതാപിതാക്കൾ, ഒരു വലിയ ജനപങ്കാളിത്തം അവിടെ ഉണ്ടായിരുന്നു. ഒരു നാട് എത്രത്തോളം ഇത് ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായിട്ട് ഞാനതിനെ കാണുകയാണ്. ഇത് സംസ്ഥാന സർക്കാർ കൊണ്ടോട്ടിക്ക് നൽകുന്ന സമ്മാനമാണ്. ഇത് നേരത്തെ തന്നെ നമ്മളിതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ആലോചിച്ചിരുന്നതാണ്. പക്ഷേ പലവിധമായിട്ടുള്ള കാരണങ്ങളാൽ ഇത് മാറ്റിവെക്കപ്പെട്ടു. തൊട്ടടുത്ത് ഞാനവിടെ വന്നിരുന്നു. പക്ഷേ അത് നിപ്പയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അന്ന് പൊതു യോഗങ്ങളൊന്നും തന്നെ നടത്താനായിട്ട് കഴിയുമായിരുന്നില്ല. അങ്ങനെ പല കാരണങ്ങളാൽ മാറ്റിവെക്കപ്പെട്ടതാണ്. അതുകൊണ്ട് നിർമ്മാണം തടസ്സപ്പെടരുത് എന്നുള്ളത് നമ്മൾ ആലോചിച്ചിരുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ട MLA-യോടും അത് ആ നിലയിൽ MLA ചർച്ച ചെയ്തിരുന്നു. സമയബന്ധിതമായി ഇത് പൂർത്തിയാക്കണം. നമുക്ക് 2025 ഒരു നവംബർ മാസമാകുമ്പോഴേക്കും ഇത് പൂർത്തിയാക്കാനായിട്ട് കഴിയണം. കെട്ടിടം മാത്രമല്ല, എക്യുപ്മെൻറ്റ്സ് ഉൾപ്പെടെയാണ് കിഫ്ബിയിലൂടെ നൽകുന്നത്. തീർച്ചയായിട്ടും എന്താണ് കിഫ്ബി, എന്താണ് സർക്കാർ ഈ കാലഘട്ടത്തിൽ ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് കൊണ്ടോട്ടിയിൽ ഈ പുതിയ കെട്ടിടം നമ്മളുടെ കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രി അടിസ്ഥാന സൗകര്യങ്ങളുള്ള ആശുപത്രിയായിട്ട് ഉയർത്തുകയാണ്. തീർച്ചയായിട്ടും ഈ സന്തോഷത്തിൽ, ഈ അവസരത്തിൽ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി കൊണ്ടോട്ടി താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.